Hi friends, welcome to PSC beginners. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്താണ്? ഇന്ത്യൻ ജോഗ്രഫിയുടെ സെക്കൻഡ് പാർട്ടാണ്. ഇന്ത്യയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ ഇന്ത്യ എത്രാമത്തെ വലിയ രാജ്യമാണെന്ന് പറഞ്ഞു. ഏഴാമത്തെ വലിയ രാജ്യമാണ്. അതിന് മുന്നാണ് Russia, Canada, USA, China, Brazil, Australia ഒക്കെ ഉള്ളത് എന്ന് പറഞ്ഞു. അതിനുശേഷം ഇന്ത്യയുടെ ആകെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത് നമ്മൾ 3 രണ്ട് സൈഡ് 3 3 ഇട്ടിട്ടുള്ള പോലെ 2 8 7 2 6 എന്ന് ഓർത്ത് വെച്ചാൽ മതി പറഞ്ഞല്ലോ. 32,87,263 ചതുരശ്ര കിലോമീറ്റർ, 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഇന്ത്യയുടെ ആകെ ഭൂവിസ്തൃതി എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ത്യയുടെ തീരദേശത്തുള്ള രാജ്യാതിർത്തി വരുന്നത് എത്രയാണ്? 12 നോട്ടിക്കൽ മൈൽ വരെയാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഇന്ത്യയുടെ കരതിർത്തി എന്ന് പറയുന്നത് 15,200 കിലോമീറ്റർ ആണ് എന്ന് പറഞ്ഞു. എത്രയാണ് ഇന്ത്യയുടെ കരയാതിർത്തി വരുന്നത്? 15,200 കിലോമീറ്റർ ആണ്. കടൽ ദൈർഘ്യം വരുന്നത് എത്രയാണ്? നമ്മുടെ മെയിൻ ലാൻഡിൻ്റെ മാത്രമാണ് പറഞ്ഞാൽ 5422.6 കിലോമീറ്ററും അതിൽ നമ്മുടെ ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് പോലുള്ള ദ്വീപ സമൂഹങ്ങളെ കൂടി കൂട്ടിയ 7516.6 കിലോമീറ്ററുമാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം എന്ന് പറയുന്നത് 3214 കിലോമീറ്ററും കിഴക്ക് പടിഞ്ഞാറ് നീളം എന്ന് പറയുന്നത് 2933 കിലോമീറ്ററുമാണ് എന്ന് പറഞ്ഞു. പിന്നെ എന്താണ്, അങ്ങനെ ഇന്ത്യയെക്കുറിച്ചുള്ള കുറേ അടിസ്ഥാന വിവരങ്ങൾ ഇന്നലെ പറഞ്ഞു. ഇനി നമുക്ക് ഇന്ത്യയെക്കുറിച്ച് അതിൻ്റെ ബാക്കിയായിട്ട് തുടങ്ങാം. അതിനു മുമ്പ് നമുക്ക് ഇന്ത്യയുടെ അതിർത്തികൾ ഒന്നുകൂടെ പറയാം. ഇന്ത്യയുടെ വടക്ക് എന്താ ഉള്ളത്? വടക്ക് ഹിമാലയവും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹിന്ദുക്കുഷ് സുലൈമാൻ മലനിരകളുമാണ്. ഹിന്ദുക്കുഷ് സുലൈമാൻ മലനിരകളുമാണ് ഉള്ളത്. വടക്ക് കിഴക്ക് പൂർവാഞ്ചലാണ്. വടക്ക് കിഴക്ക് പൂർവാഞ്ചലാണ്. തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, തെക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, തെക്ക് പടിഞ്ഞാറ് അറബിക്കടൽ എന്നിവയാണുള്ളത്. അതുപോലെ ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോളാണ്, ലഡാക്കിലാണെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ് ആണെന്ന് പറഞ്ഞു. അതെവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തൂലാണ്, അരുണാചൽ പ്രദേശിലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുഹാർ മോത്തി ഗുജറാത്തിലാണെന്നും പറഞ്ഞിരുന്നു. ഇനി ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം ഏതാ വരുന്നത്? കന്യാകുമാരി മുനമ്പാണ്. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം കന്യാകുമാരി മുനമ്പും. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം പറയുന്നത് തമിഴ്നാടുമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. കാരണം ജമ്മു ആൻഡ് കാശ്മീർ ഇപ്പോൾ സംസ്ഥാനമല്ല, അതൊരു കേന്ദ്രഭരണ പ്രദേശമാണ്.
ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുജറാത്താണ്. ഇന്ത്യൻ മാപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ തലസ്ഥാനം ഷിംലയും തെക്കേ അറ്റത്തെ തലസ്ഥാനം തിരുവനന്തപുരവുമാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ തലസ്ഥാനം കൊഹിമ, നാഗാലാൻഡിലെ കൊഹിമയും പടിഞ്ഞാറേ അറ്റത്തെ തലസ്ഥാനം ഗുജറാത്തിലെ ഗാന്ധിനഗറുമാണ്. ഇനി ഇന്ത്യയിൽ എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്, എത്ര സംസ്ഥാനങ്ങളുണ്ട് എന്ന് നോക്കാം. ഇന്ത്യയിൽ മൊത്തം 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളത്. ഏതൊക്കെയാണ് കേന്ദ്രഭരണ പ്രദേശങ്ങളെന്ന് നോക്കാം. ആൻഡമാൻ നിക്കോബാർ ദ്വീപ്, ലക്ഷദ്വീപ്, പുതുച്ചേരി, ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, ഡൽഹി, ഛത്തീസ്ഗഡ്, ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ. ഒന്നുകൂടെ പറയാം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ്, പുതുച്ചേരി, ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, ഡൽഹി, ഛത്തീസ്ഗഡ്, ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ. ഇനി നമുക്ക് നോക്കാം ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഡൽഹി. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹി. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു ആൻഡ് കാശ്മീർ. ഏറ്റവും കുറവ് വനപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എവിടെയാണ്? ലക്ഷദ്വീപിലും. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ളത് ലഡാക്കിലുമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപാണ്. ഇന്ത്യൻ തെക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. കടൽ തീരമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, പുതുച്ചേരി, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് എന്നിവയാണ് കടൽ തീരമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ സംസ്ഥാനങ്ങളെ കുറിച്ച് നോക്കാം. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് ദ്വീപുകളെ കുറിച്ച് ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയുടെ പടിഞ്ഞാറ് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ് എന്ന് നമ്മൾ പറഞ്ഞു. ലക്ഷദ്വീപിന്റെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു? ലഗൂണുകളും മണൽ തീരങ്ങളും പവിഴപ്പുറ്റുകളുമാണ് ലക്ഷദ്വീപിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പവിഴ ദ്വീപ് എന്നറിയപ്പെടുന്നതും ലക്ഷദ്വീപാണ്. 1 ലക്ഷം ദ്വീപുകൾക്ക് എന്നർത്ഥം വരുന്ന ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപും ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിലെ പ്രധാന ദ്വീപുകൾ ഏതൊക്കെയാണ്? ബംഗാരം, മിനിക്കോയ്, കവരത്തി, അഗത്തി, ആന്ത്രോത്ത്, കൽപ്പേനി, അമിനിദ്വീപ്, ചെത്ലാത്ത്, ബിന്ദ്ര, കിൽത്താൻ, കടമത്ത് ഇവയൊക്കെയാണ് ലക്ഷദ്വീപിലെ പ്രധാന ദ്വീപുകൾ എന്ന് പറയുന്നത്. ഈ ഏകദേശം ലക്ഷദ്വീപിൽ 36 ദ്വീപുകളുണ്ട്. എന്നാൽ അതിൽ 10 എണ്ണത്തിൽ മാത്രമേ ജനവാസമുള്ളൂ. അതുകൊണ്ടാണ് ജനവാസം ഏറ്റവും കുറഞ്ഞ ദ്വീപ് എന്ന് നമ്മൾ ലക്ഷദ്വീപിനെ പറയുന്നത്. അതുപോലെ ലക്ഷദ്വീപിനെയും മാലദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗമാണ് 8 ഡിഗ്രി ചാനൽ എന്ന് പറയുന്നത്. ഇന്ദിരാ പോയിന്റിനെയും ഇന്തോനേഷ്യയെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗമാണ് 6 ഡിഗ്രി ചാനൽ എന്ന് പറയുന്നത്. ലക്ഷദ്വീപിനെ പൂർണ്ണമായും വേർതിരിക്കുന്ന സമുദ്രഭാഗമാണ് 11 ഡിഗ്രി ചാനൽ. മിനിക്കോയ് ദ്വീപിനെ ലക്ഷദ്വീപിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് 9 ഡിഗ്രി ചാനലാണ്. മിനിക്കോയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റോളാണ് മലൈക്കു ഏറ്റോൾ എന്ന് പറയുന്നത്. ലക്ഷദ്വീപിനെ മലൈക്കു ഏറ്റോളിൽ നിന്നും വേർതിരിക്കുന്നത് 9 ഡിഗ്രി ചാനലാണ്. ആൻഡമാൻ ദ്വീപിനെയും നിക്കോബാർ ദ്വീപിനെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗമാണ് 10 ഡിഗ്രി ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സമൂഹം ആൻഡമാൻ നിക്കോബാർ ദ്വീപും അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ ലക്ഷദ്വീപിനെ കുറിച്ച് പറഞ്ഞു. ഇനി ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെ കുറിച്ച് പറയാം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ അറിയപ്പെടുന്നത് എന്താണ്? ഉൾക്കടൽ ദ്വീപുകൾ എന്നാണ്. ഉൾക്കടൽ ദ്വീപുകൾ എന്നാണ്. അതുപോലെ ന്യൂ ഡെൻമാർക്ക് എന്നറിയപ്പെടുന്നതും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ആകെ എണ്ണം പറയുന്നത് 572 ആണ്. ആൻഡമാൻ നിക്കോബാറിലെ ആകെ ദ്വീപുകളുടെ എണ്ണം 572 ആണ്. ഇന്റർവ്യൂ ദ്വീപുകൾ, സൗണ്ട് ദ്വീപ്, ഹർമീന്ദർ ഇന്റർവ്യൂ ദ്വീപുകൾ, സൗണ്ട് ദ്വീപ്, ഹർമീന്ദർ ബീച്ച് എന്നിങ്ങനെ അറിയപ്പെടുന്നതും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെയാണ്. ആൻഡമാൻ നിക്കോബാറിന്റെ തെക്കേ അറ്റത്തെയാണ് എന്ത് പറയുന്നത്? ഇന്ദിരാ പോയിന്റ് എന്ന് പറയുന്നത്. നിക്കോബാർ ദ്വീപിന്റെ പഴയ പേരെന്താണ്? നഖവാരം ദ്വീപുകൾ എന്നാണ്. ആൻഡമാനിലെ ഏറ്റവും വലിയ ദ്വീപാണ് മിഡിൽ ആൻഡമാൻ എന്ന് പറയുന്നത്. എന്ത്? മിഡിൽ ആൻഡമാൻ എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ഏതാണ്? ബാരനാണ്. ഇന്ത്യയിലെ രണ്ട് അഗ്നിപർവ്വതമാണ് ബാരൻ ദ്വീപ്, നാർക്കൊണ്ടം ദ്വീപ് എന്ന് പറയുന്നത്. അതിൽ ബാരൻ ദ്വീപ് എന്ന് പറയുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാറിലാണ് ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഇതിലേക്ക് വരാം. എന്താ പറയുക, സംസ്ഥാനങ്ങളിലേക്ക് വരാം. നമ്മളിപ്പോൾ ഈ താഴ്ഭാഗത്ത് ലക്ഷദ്വീപിനെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെയും കുറിച്ച് മാത്രമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതുപോലെ വേറെയും കുറേ ദ്വീപുകളുണ്ട്. നമുക്ക് ആദ്യം ഇനി മജുലി ദ്വീപുണ്ട്. നമുക്ക് ആദ്യം നമ്മുടെ ഈ ടോപ്പിക്ക് കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയി പോവാം. ഞാൻ ഇതിൽ പറഞ്ഞതുകൊണ്ട് മാത്രം, കേന്ദ്രഭരണ പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെയും ലക്ഷദ്വീപിനെയും കുറിച്ച് പറഞ്ഞത്.
ഓക്കെ, ഇനി സംസ്ഥാനങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. ഇപ്പോൾ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനും ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയുമാണ്. ഏറ്റവും ചെറിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് സിക്കിം. ഏറ്റവും വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശും ഏറ്റവും തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാടുമാണ്. ഏറ്റവും പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഏറ്റവും കിഴക്കേ അറ്റത്തെ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനമാണ് ഹരിയാന. ഏറ്റവും കൂടുതൽ ശതമാന അടിസ്ഥാനത്തിൽ വനങ്ങളുള്ള സംസ്ഥാനമാണ് മിസോറാം. ഏറ്റവും കുറവ് ശതമാനാടിസ്ഥാനത്തിൽ വനങ്ങളുള്ള സംസ്ഥാനമാണ് ഹരിയാന. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? UP, Uttar Pradesh. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് സിക്കിം. ഏറ്റവും വലിയ ജില്ല ഏതാണ്? കച്ച്. ഗുജറാത്തിലെ കച്ച് ജില്ലയാണ് ഏറ്റവും വലിയ ജില്ല. ഏറ്റവും ചെറിയ ജില്ലയാണ് മാഹി, പുതുച്ചേരി. കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം നോക്കാം നമുക്ക്. 9 സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരമുള്ളത്. നമ്മുടെ തെക്ക് താഴ്ഭാഗത്തായി കിടക്കുന്ന ഇന്ത്യൻ മാപ്പ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാം അല്ലേ. വടക്ക് എന്ന് പറയുന്നത് കരഭാഗമാണ്, ഹിമാലയത്തിൻ്റെ ഭാഗമാണ്. പിന്നെ നമ്മുടെ മറ്റു രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്താണ് പ്രധാനമായിട്ടും നമ്മൾ കടലുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീസ, വെസ്റ്റ് ബംഗാൾ. ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീസ, വെസ്റ്റ് ബംഗാൾ എന്നിവയാണ് കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. കൂടുതൽ കടൽ തീരമുള്ളത് ആർക്കാണ്? ഗുജറാത്തിനാണ്. രണ്ടാമത് തമിഴ്നാടിന്. കുറവ് കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. പൂർവ്വതീരത്തെ കടൽ തീരമുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? പൂർവ്വതീരം, പശ്ചിമതീരം നമുക്കറിയാം അല്ലേ. പൂർവ്വതീരം എന്ന് പറയുമ്പോൾ ഏത് സൈഡാണ് വരുന്നത്? കിഴക്ക് ഭാഗത്താണ്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീസ, വെസ്റ്റ് ബംഗാൾ എന്നിവയാണ് പൂർവ്വതീരം. പശ്ചിമതീരത്തെ ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം. ഇന്ത്യൻ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രയാണ്. ഇനി കൂടുതൽ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് ഗുജറാത്താണെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ കൂടുതൽ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ തമിഴ്നാടാണ്. കുറഞ്ഞ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗോവ. സമുദ്രതീരമുള്ള വലിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കർണാടക എന്ന് പറയുന്നത്. അപ്പോൾ സമുദ്രതീരമുള്ള വലിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കർണാടകയും കൂടുതൽ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാടുമാണ്. സമുദ്രതീരമുള്ള ചെറിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. ഇനി നമുക്ക് ഇന്ത്യയിലെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഇന്ത്യ ഏകദേശം എന്നല്ല, ഇന്ത്യ 7 രാജ്യങ്ങളുമായി കര അതിർത്തി പങ്കിടുന്നുണ്ട്. ഏത് അതിർത്തിയാണ്? കര അതിർത്തി പങ്കിടുന്നുണ്ട്. ഇന്ത്യയുടെ കര അതിർത്തി എന്ന് പറയുന്നത് 15,106.7 കിലോമീറ്റർ ആണ്. ഇനി ഇന്ത്യ കരാതിർത്തി പങ്കിടുന്ന 7 രാജ്യങ്ങളുടെ പേര് നോക്കാം. Pakistan, Afghanistan, Bangladesh, China, Myanmar, Nepal, Bhutan. Pakistan, Afghanistan, Bangladesh, China, Myanmar, Nepal, Bhutan എന്നിവയാണ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഉള്ള അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും. ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ചൈന, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവ. ഇന്ത്യയുടെ കിഴക്ക് അതിർത്തി ഏതാണ്? ബംഗ്ലാദേശ്, മ്യാൻമർ. ബംഗ്ലാദേശ്, മ്യാൻമർ. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യമാണ് ചൈന. ഇന്ത്യയുടെ കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽരാജ്യം, സോറി, ഏറ്റവും ചെറുതല്ല, ഇന്ത്യയുടെ കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ അയൽരാജ്യം ചൈനയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യവും ഇന്ത്യയുടെ കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ അയൽരാജ്യം ഏതാണ്? ചൈനയാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ചെറിയ രാജ്യം ഏതാണ്? ഭൂട്ടാനാണ്. ചെറിയ രാജ്യം ഭൂട്ടാനാണ്. അതുപോലെ ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനാണ്. 106 കിലോമീറ്റർ ആണ്, 16 അല്ല, 106 കിലോമീറ്റർ ആണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. 4096.7 കിലോമീറ്റർ കരാതിർത്തി പങ്കിടുന്നുണ്ട്. ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? 2 രാജ്യങ്ങളാണുള്ളത്, ശ്രീലങ്ക, മാലദ്വീപാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. ഏറ്റവും ചെറിയ അയൽരാജ്യം മാലദ്വീപാണ്. ഇനി നമുക്ക് അയൽ രാജ്യങ്ങളുമായി കരാതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി അങ്ങനെ നോക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് മുമ്പ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ, 2 കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് കര അതിർത്തി പങ്കിടുന്നത്. അതാരൊക്കെയാണ്? ലഡാക്ക് ആൻഡ് ജമ്മു കാശ്മീർ. ഓക്കെ, ലഡാക്കും ജമ്മു കാശ്മീറുമാണ് കര അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ അയൽരാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം 16 ആണ്. അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം, സോറി, അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. അതിർത്തി പങ്കിടുന്ന മറ്റു രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം എന്ന് പറയുന്നത് രാജസ്ഥാനാണ്. ഏറ്റവും ചെറിയ സംസ്ഥാനം എന്ന് പറയുന്നത് സിക്കിമാണ്. ഏറ്റവും ചെറിയ സംസ്ഥാനം എന്ന് പറയുന്നത് സിക്കിമാണ്. ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്. ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് നാഗാലാൻഡാണ്. ഇനി നമുക്ക് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എത്ര എണ്ണമുണ്ട് എന്ന് നോക്കാം. 3 സംസ്ഥാനങ്ങളാണ് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നത്. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവയാണ്.
പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. അതിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് രാജസ്ഥാനാണ്. അതുപോലെ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന രണ്ട് കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ജമ്മു കാശ്മീറാണ്. ഇനി പാകിസ്ഥാനുമായിട്ടുള്ള നമ്മുടെ അതിർത്തി, കരാതിർത്തി എന്ന് പറയുന്നത് എത്രയാണ്? 3323 കിലോമീറ്റർ ആണ്. 3323 കിലോമീറ്റർ ആണ്. ഇനി നമുക്ക് അഫ്ഗാനിസ്ഥാനായിട്ട് നമ്മൾ പറഞ്ഞു 106 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ അതിർത്തി പങ്കിടുന്നത് എന്ന് പറഞ്ഞു. അത് ആരാണ് അതുമായിട്ട് അതിർത്തി പങ്കിടുന്നത്? ലഡാക്കാണ്. നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കാണ് അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നത്. ഇനി ചൈനയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? നാലെണ്ണമാണ്. അവർ ഏകദേശം 3488 കിലോമീറ്ററോളം അതിർത്തി പങ്കിടുന്നുണ്ട് ചൈനയുമായിട്ട്. അപ്പോൾ ആ നാല് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവയാണവ. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശമാണ് ചൈനയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ഇനി നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ അഞ്ചെണ്ണമാണ്. 1751 കിലോമീറ്റർ ആണ് നമ്മൾക്കും നേപ്പാളും തമ്മിലുള്ള അതിർത്തി എന്ന് പറയുന്നത്. അപ്പൊ നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, സിക്കിം എന്നിവയാണ്. ഭൂട്ടാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? നാലെണ്ണമാണ്. ആസാം, പശ്ചിമ ബംഗാൾ, സിക്കിം, അരുണാചൽ പ്രദേശ്. ആസാം, പശ്ചിമ ബംഗാൾ, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവയാണ് ഭൂട്ടാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഭൂട്ടാന്റെ അതിർത്തി എത്ര വരുന്നുണ്ട്? 699 കിലോമീറ്റർ ആണ് നമ്മുടെ കര അതിർത്തി എന്ന് പറയുന്നത്. ഇനി ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അഞ്ചെണ്ണമാണ്. പശ്ചിമ ബംഗാൾ, അസം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നതാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. 4096.7 കിലോമീറ്റർ ആണ് ബംഗ്ലാദേശിൻ്റെയും ഇന്ത്യയുടെ അതിർത്തി വരുന്നത്. അപ്പോൾ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്നത് പശ്ചിമ ബംഗാൾ, അസം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നിവയാണ്. അതിൽ മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത് ആരാണ്? ത്രിപുരയാണ്. ഇനി മ്യാൻമറുടെ അതിർത്തി 1643 കിലോമീറ്റർ ആണ് വരുന്നത്. നാല് സംസ്ഥാനങ്ങളുമായി മ്യാൻമർ അതിർത്തി പങ്കിടുന്നുണ്ട്. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം എന്നിവയാണ് അവ. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത് ഉത്തർപ്രദേശാണ്. സംസ്ഥാനങ്ങളുമായിട്ടാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത് ആരാണ്? ഉത്തർപ്രദേശാണ്. ഏകദേശം 8 സംസ്ഥാനങ്ങളുമായി ഉത്തർപ്രദേശ് അതിർത്തി പങ്കിടുന്നുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ സംസ്ഥാനം എന്ന് പറയുന്നത് രാജസ്ഥാനാണ്. എന്നാൽ ജനസംഖ്യ വെച്ച് നോക്കിയാൽ ഏറ്റവും ജനസംഖ്യ ഉള്ളത് ഉത്തർപ്രദേശിലാണ്. ഇനി ഒരേ ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? സിക്കിം, അത് പശ്ചിമ ബംഗാളുമായി മാത്രമാണ്. അതുപോലെ മേഘാലയ ആസാമുമായി മാത്രമാണ്. ഇനി ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി മാത്രം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി മാത്രം അതിർത്തി പങ്കിടുന്നത്, അതായത് വേറെ സമുദ്ര അതിർത്തി ഒന്നുമില്ലാത്തതും അതുപോലെ വേറെ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ സംസ്ഥാനങ്ങളാണ് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഹരിയാന, തെലുങ്കാന എന്നിവ. തെലുങ്കാന നമ്മുടെ എവിടെയാണ് കിടക്കുന്നത്? തെക്ക് ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. ഇന്ത്യ, ചൈന, മ്യാൻമർ എന്നീ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തി സംഗമിക്കുന്ന പർവ്വതമാണ് ഹക്കാബോ റാസി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അതിർത്തികളിൽ സമുദ്രം ഇല്ലാത്തത് വടക്ക് ഭാഗത്ത് മാത്രമാണ്. നമുക്കറിയാം അവിടെ ഹിമാലയമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ എന്ത് കൂടി നോക്കാം. നമ്മൾ ഇത്രയും കരാതിർത്തിയെക്കുറിച്ച് പറഞ്ഞു. ഏറ്റവും കൂടുതൽ കരാതിർത്തി ബംഗ്ലാദേശും, എന്നാൽ ഏറ്റവും കരാതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം ചൈനയുമാണെന്ന് പറഞ്ഞു. ഏറ്റവും കുറവ് എന്ന് പറയുന്നത് നമ്മുടെ അഫ്ഗാനിസ്ഥാനാണ് എന്ന് പറഞ്ഞു. എന്നാൽ രാജ്യങ്ങളിൽ ചെറുത് എന്ന് പറയുന്നത് ഭൂട്ടാനാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ അതിർത്തി രേഖയുടെ പേരും കൂടി നോക്കാം. ഇന്ത്യ പാകിസ്ഥാന്റെ അതിർത്തി രേഖയെ എന്താ പറയുന്നത്? റാഡ്ക്ലിഫ് രേഖ എന്നാ പറയുന്നത്. ഇന്ത്യ പാകിസ്ഥാന്റെ അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ എന്ന് പറയുന്നത്. ഇന്ത്യ ചൈനയുടെ അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ എന്ന് പറയുന്നത്. മക്മോഹൻ രേഖ. ഇന്ത്യ ശ്രീലങ്കയുടെ അതിർത്തി രേഖയാണ് പാക് കടലിടുക്ക്, രാമസേതു പാലം, ആഡംസ് ബ്രിഡ്ജ് എന്ന് പറയപ്പെടുന്നത്. ഇന്ത്യയുടെയും മാലദ്വീപിൻ്റെയും അതിർത്തി രേഖയാണ് 8 ഡിഗ്രി ചാനൽ. പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തി രേഖയാണ് ഡൂറൻ രേഖ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വരുന്നത്. പക്ഷേ ഇതോടെ ക്ലാസ് തീരുന്നില്ല, ഇനിയുമുണ്ട്. പക്ഷേ നമുക്ക് ഒരുപാട് നീണ്ടു പോകണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെറുതായി എടുത്തത്. അതുപോലെ ഈ അതിർത്തിയിലുള്ള നമുക്ക് വന്യജീവി സങ്കേതങ്ങളും കൂടി ഒന്ന് നോക്കിപ്പോകാം. അതിർത്തിയിലുള്ള ഇന്ത്യയുടെയും ഭൂട്ടാന്റെയും അതിർത്തിയിലുള്ള വന്യജീവി സങ്കേതം അല്ലെങ്കിൽ ദേശീയോദ്യാനമാണ് എന്ത്? മനാസ് ദേശീയോദ്യാനം എന്ന് പറയുന്നത്. അത് ആസാമിലാണ് ഉള്ളത്. അതുപോലെ ഇന്ത്യയുടെയും നേപ്പാളുടെയും അതിർത്തിയിലുള്ള ദേശീയ പാർക്കാണ് കാഞ്ചൻജംഗ ദേശീയ പാർക്ക് എന്ന് പറയുന്നത്. അത് സിക്കിമിലാണ് ഉള്ളത്. ഇന്ത്യയുടെയും മ്യാൻമറിനും അതിർത്തിയിലുള്ള ദേശീയ പാർക്കാണ് നംദഫ എന്ന് പറയുന്നത്. അത് അരുണാചൽ പ്രദേശിലാണുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയുടെയും മ്യാൻമറിൻ്റെ അതിർത്തിയിലുള്ള ദേശീയ പാർക്കാണ് നിരോഹി എന്ന് പറയുന്നത്. അത് മണിപ്പൂരിലാണുള്ളത്. ഇൻഡോ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള വന്യജീവി കേന്ദ്രമാണ് കച്ച് ഡെസേർട്ട് എന്ന് പറയുന്നത്. ഗുജറാത്തിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ അപ്പോൾ ഗുജറാത്തിലാണ് കച്ച് ഡെസേർട്ട് ഉള്ളത്. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് ബാക്കി ക്ലാസ്സുകളുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു ക്ലാസ്സുമായി വരുന്നത് വരെ thank you.